ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലകനാകാനുള്ള ബിസിസിഐയുടെ ക്ഷണം നിരസിച്ച കാര്യം വെളിപ്പെടുത്തി മുൻ ഓസ്ട്രേലിയൻ ക്യാപ്റ്റനും ഐപിഎല്ലിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ മുഖ്യ കോച്ചുമായ റിക്കി പോണ്ടിങ്. ടി20 ലോകകപ്പോടെ രാഹുൽ ദ്രാവിഡിന്റെ കാലാവധി അവസാനിക്കുന്നതിനാൽ പരിശീലക നിയമനത്തിന് ബിസിസിഐ അപേക്ഷ ക്ഷണിച്ചിരുന്നു. ഐപിഎല്ലിനിടെ പരിശീലക സ്ഥാനം ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച് സംഭാഷണം നടന്നിരുന്നുവെന്നും എന്നാൽ ഒരു ദേശീയ ടീമിന്റെ പരിശീലകനെന്നത് വർഷത്തിൽ 10 മുതൽ 11 മാസം ചെലവഴിക്കേണ്ട ഉത്തരവാദിത്തമായതിനാൽ ഏറ്റെടുക്കാൻ പ്രയാസമാണെന്ന് അറിയിക്കുകയായിരുന്നുവെന്നുമാണ് പോണ്ടിങ് അറിയിച്ചിരിക്കുന്നത്. കളിക്കാരനെന്ന നിലയിലും പരിശീലകനെന്ന നിലയിലും മികവ് പ്രകടിപ്പിച്ചതിനാൽ ബിസിസിഐയുടെ പ്രധാന പരിഗണനയിലുള്ള പേരുകളിലൊന്നായിരുന്നു റിക്കി പോണ്ടിങ്ങിന്റേത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് മെന്ററായ ഗൗതം ഗംഭീർ, ലക്നൗ സൂപ്പർ ജയന്റ്സ് മുഖ്യ പരിശീലകനായ Justin Langer, Chennai Super Kings മുഖ്യ പരിശീലകൻ സ്റ്റീഫൻ ഫ്ലെമിംഗ്, മുംബൈ ഇന്ത്യൻസിന്റെ ഡയറക്ടറായ മഹേല ജയവർദ്ധന എന്നിവരാണ് പരിഗണനയിലുള്ള മറ്റ് താരങ്ങൾ.